സംഘർഷം കലാലയങ്ങളും സർവകലാശാലകളും വിദ്യാലയങ്ങളിലും മുഴുവൻ ജാതിയും മതവും പറഞ്ഞ് സംഘർഷവും സംഘട്ടനങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തി അതിലൂടെ പിഴച്ച ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ലഹരി മാഫിയകളെ മുഴുവൻ അഴിക്കുള്ളിലാക്കട്ടെ, എന്നിട്ട് അവർ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സൂമ്പ ഡാൻസ് എന്ന് പറയുന്നെങ്കിൽ, തലമുറകളെ നന്നാക്കാൻ വേണ്ടിയാണ് എന്ന് അവർ പറയുന്നുവെങ്കിൽ അതിൽ ആത്മാർത്ഥതയുടെ അല്പം അംശമെങ്കിലും, അല്പമല്ല കാര്യമായ അംശം കൊണ്ട് ആത്മാർത്ഥമായിട്ടാണെന്ന് തന്നെ 100% നമുക്ക് വിശ്വസിക്കാം. അതിന് പകരം നാടായ നാട് മുഴുവൻ, വീടായ വീട് മുഴുവൻ ലഹരി കയറ്റി നശിപ്പിച്ചിട്ട്, നല്ല കുടുംബങ്ങളിൽ മുഴുവൻ ഈ ചാരായം കൊടുത്ത് കുടുംബങ്ങളെ മുഴുവൻ മുടിപ്പിച്ചിട്ട് സൂമ്പ ഡാൻസും കൊണ്ടിറങ്ങിയിരിക്കുന്നത് നാട്ടുകാരെ പറ്റിക്കാനാണ് എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയണം. കുട്ടികളെ നന്നാക്കാനല്ല എന്ന അവരുടെ കാപട്യം തിരിച്ചറിയണം. സ്വീകരിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിലേക്കും കൂടി വന്നു കഴിയുമ്പോൾ രക്ഷകർത്താക്കളോ അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വേണ്ടല്ലോ. നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ ഒരു വ്യായാമ പദ്ധതി. നമുക്ക് എല്ലാ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും സ്വീകാര്യമായ, അവർക്ക് നല്ല രസം തോന്നുന്ന ഒരു വ്യായാമ പദ്ധതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഈ യോഗ അടക്കമുള്ള ഭാരതീയ ഈ കാഴ്ചപ്പാടിനെ, ഭാരതീയ ഈ ജീവിത പദ്ധതിയെ, വ്യായാമ പദ്ധതിയെയും ജീവിത പദ്ധതിയെയും തടയാനുള്ള ഏറ്റവും നല്ല പരിചയമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ സൂമ്പ ഡാൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
നമസ്കാരം. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലെ സ്കൂളുകളിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഫിറ്റ്നസ് പ്രോഗ്രാം എന്ന രീതിയിൽ സൂമ്പ ഡാൻസ് അവതരിപ്പിക്കുകയുണ്ടായി. ഈ സൂമ്പ ഡാൻസ് സ്കൂളുകളിൽ പ്രചുര പ്രചാരം നേടുന്നതിനിടെയാണ് വിവിധ മുസ്ലിം സംഘടനകൾ സൂംബയ്ക്കെതിരെ ആരോപണവുമായി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്ലാമിന്റെ ദർശനങ്ങൾക്കും ധാർമ്മികതയ്ക്കും മത അവബോധത്തിനും നിരക്കാത്തതാണ് സൂമ്പ ഡാൻസ്. അതുകൊണ്ട് സ്കൂളിൽ നിന്നും ഇത് നിരോധിക്കണം എന്നാണ് ഇസ്ലാമിക വിദ്യാഭ്യാസ സംഘടനകളുടെ ആവശ്യം. എന്നാൽ ഇപ്പോൾ സർക്കാർ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കിയിരിക്കുന്ന സൂമ്പ ഡാൻസ് ഒരു കാരണവശാലും സ്കൂളുകളിൽ നിന്നും പിൻവലിക്കില്ല എന്നും ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാം എന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇന്നലെയും പ്രസ്താവിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് സൂമ്പ സ്കൂളുകളിൽ ഇപ്പോൾ സർക്കാർ നിർബന്ധമാക്കിയിരിക്കുന്നത്? ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് കേരളത്തിലെ മുക്കിലും മൂലയിലും വരെ MDMA അടക്കമുള്ള രാസലഹരികൾ കിട്ടുന്നതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതാക്കുകയല്ലേ ചെയ്യേണ്ടത്? സർക്കാരിന്റെയും പോലീസിന്റെയും സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ലഹരി കിട്ടുന്നതിനുള്ള മാർഗങ്ങൾ അടയ്ക്കുകയല്ലേ, ആ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയല്ലേ ആദ്യം ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി പോലീസും സർക്കാരും ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ഒരു മുറവിളി. അത് ശരി തന്നെയാണ്. എന്നാൽ കേരളത്തിൽ മദ്യവും മയക്കുമരുന്നും സുലഭമായി കിട്ടുമ്പോൾ അതിനെതിരെ സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് സൂമ്പ ഡാൻസ് മാത്രം കളിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ലഹരിയെ തടയാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യം ന്യായം തന്നെയാണ്. ഇവിടെയാണ് സൂമ്പ ഡാൻസ് സ്കൂളുകളിൽ ഒളിച്ചു കടത്തിയിരിക്കുന്നത് ഒരു പ്രത്യേക തരം രാഷ്ട്രീയമാണ് എന്ന് സുരേന്ദ്രൻ അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഒരു രാഷ്ട്രീയ സംഘടനയുടെ ബൗദ്ധിക ആചാര്യൻ കൂടിയാണ്. കേരളത്തിൽ മദ്യവും മയക്കുമരുന്നും യഥേഷ്ടം ലഭ്യമാകുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ അതിനൊരു തടസ്സം സൃഷ്ടിക്കാൻ ഈ സർക്കാരിന് സാധിക്കാത്തിടത്തോളം കാലം പിന്നെ എങ്ങനെയാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട് മാത്രം ലഹരിയെ ചെറുക്കാനാവുക എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കുമെല്ലാം ഉപരിയായി സാർവദേശീയമായി അംഗീകരിക്കപ്പെടുന്ന ഒരു കലയാണ് യോഗ. ഈ യോഗ സാർവദേശീയമായി അംഗീകരിക്കപ്പെടുമ്പോൾ നാളെ കേരളത്തിലും ഇത് അംഗീകരിക്കേണ്ടതായി വരും. അങ്ങനെ യോഗ ഒരു പ്രത്യേക മതത്തിന്റെ ആചാരാനുഷ്ഠാനമാണ് എന്ന് വിശ്വാസമുള്ള ഈ സർക്കാർ, CPM സർക്കാരാണ് യോഗയെ ചെറുക്കുന്നതിന് വേണ്ടി സൂംബയെ രാഷ്ട്രീയമായി ഒളിച്ചു കടത്തിയിരിക്കുന്നത് എന്നാണ് സുരേന്ദ്രൻ അഭിപ്രായപ്പെടുന്നത്. എല്ലാ രാജ്യങ്ങളും സാർവദേശീയമായി തന്നെ യോഗയെ അംഗീകരിച്ച് യോഗ ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിതചര്യയായി മാറ്റുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ പലയിടത്തും യോഗ കൃത്യമായി തന്നെ പലരും കൊണ്ടാടപ്പെടുമ്പോൾ നാളെ കേരളത്തിലും ഇത് സ്കൂളുകളിലും കോളേജുകളിലും അല്ലെങ്കിൽ മറ്റുള്ള ഇടങ്ങളിലുമെല്ലാം സ്വീകരിക്കേണ്ടതായി വരും. അത് ചെറുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്നെറിയുന്നത് പോലെയാണ് യോഗയെ ചെറുക്കുന്നതിന് വേണ്ടി സൂമ്പ ഈ സർക്കാർ സ്കൂളുകളിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി എന്നുള്ളൊരു ഓമന പേര് നൽകിയിരിക്കുന്നു എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. എന്തായാലും സൂമ്പ ഒരു നല്ല ഫിറ്റ്നസ് പ്രോഗ്രാം തന്നെയാണ്, അതിൽ തർക്കമില്ല. വ്യായാമവും നൃത്തവും സംഗീതവും എല്ലാം ഇടകലർന്ന ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം തന്നെയാണ് സൂമ്പ. സൂമ്പ സ്കൂളുകളിൽ കുട്ടികൾക്ക് നടപ്പാക്കുന്നതിലൂടെ അവരുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്നാൽ സൂമ്പ ഇപ്പോൾ രാഷ്ട്രീയമായി ഒളിച്ചു കടത്തിയിരിക്കുന്ന CPM-ന്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് സൂമ്പ ഒളിച്ചു കടത്തിയിരിക്കുന്നതിന് പിന്നിൽ. അല്ലാതെ കുട്ടികളുടെ ആരോഗ്യപരമായ ക്ഷേമമോ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിയെ ചെറുക്കുക എന്നുള്ള ഉദ്ദേശമോ അല്ല അതിന് പുറകിൽ. ലഹരിയെ ചെറുക്കുന്നതിനുണ്ടെങ്കിൽ ലഹരി കിട്ടാതിരിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് ആദ്യം ആലോചിക്കേണ്ടത്, അല്ലെങ്കിൽ അത് നിർത്തലാക്കേണ്ടത് എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. സുരേന്ദ്രന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സൂമ്പ ഡാൻസ് ആണല്ലോ വലിയ ചർച്ചാ വിഷയം. കുട്ടികൾ സ്കൂളുകളിൽ സൂമ്പ ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നു. വലിയ ചർച്ചയാണ്. എന്ത് വലിയ പുരോഗമനപരമായ ഒരു നടപടി എന്നുള്ള നിലയ്ക്കാണ് എന്ന വ്യാജേനയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ ഇടപാടുമായിട്ട് നടക്കുന്നത്. അവർ പറയുന്നത് കുട്ടികളിൽ ഉത്സാഹം, വ്യായാമം, ആരോഗ്യം ഇത്യാദി കാര്യങ്ങളിൽ ഒരു വർധനവുണ്ടാകാൻ, അവരെ നല്ല കുട്ടികളാക്കി മാറ്റാൻ, നല്ല സ്വഭാവമുള്ള, ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള തലമുറയാക്കി വളർത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ട്, അദമ്യമായ ആഗ്രഹം കൊണ്ട് പുതിയ തലമുറ ഏറ്റവും നല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും നല്ല നിലവാരമുള്ള കുട്ടികളായി മാറാൻ പോരാ, ലോകത്തിലെ തന്നെ ഏറ്റവും മാതൃകാപരമായ കുട്ടികളായി മാറാൻ വേണ്ടി ആണ് ഇത്തരം പുരോഗമനപരമായ നടപടി എന്നൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സാധാരണ നമുക്കൊരൊറ്റ നോട്ടത്തിൽ അത് വിശ്വസിക്കാനും കൊള്ളും. സത്യത്തിൽ അതല്ല കാര്യം. കാരണം ഇപ്പോൾ ആഗോളതലത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആഗോളതലത്തിൽ ഭാരതത്തിന്റെ തന്നെ യോഗ ഒരു ആഗോള സ്വീകാര്യതയുള്ള വ്യായാമ പദ്ധതി മാത്രമല്ല, വ്യക്തിത്വ വികാസത്തിനുള്ള ഏറ്റവും നല്ല ഉപാധി, ലോകത്തിലുള്ള ഇന്നോളമുള്ള ഏറ്റവും നല്ല ഉപാധി വ്യക്തിത്വ വികാസത്തിനുള്ളത് യോഗയും ധ്യാനവും ഒക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ യോഗയും ധ്യാനവും ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളോ ക്രൈസ്തവ രാജ്യങ്ങളെന്നോ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്നോ ഭേദമില്ലാതെ ഏതാണ്ട് 90% അതിലധികം രാജ്യങ്ങളും യോഗയെ ഒരു സമഗ്ര വ്യക്തിത്വ വികാസ പദ്ധതിയായി അംഗീകരിക്കുകയും അവരത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഭാരതത്തിന്റെ ഈ സംഭാവന ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെടുമ്പോൾ ഭാരതത്തിൽ അത് സ്വീകരിക്കപ്പെടാതെ പോയില്ലല്ലോ. അത് സ്വാഭാവികമായിട്ടും ഭാരതത്തിലെ എല്ലാ സർവകലാശാലകളിലേക്കും വിദ്യാലയങ്ങളിലേക്കും കലാലയങ്ങളിലേക്കും ഒക്കെ വരും എന്ന് ഇവിടെ കേരളം ഭരിക്കുന്നവർക്കും അറിയാം. അവരിൽ ബുദ്ധിയുള്ള ചിലരൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ നടപടി. അങ്ങനെ വരുമ്പോൾ യോഗ പഠിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഔപചാരികമായി തന്നെ ഔദ്യോഗികമായി തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കേണ്ടി വരും. യോഗ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ധ്യാനം വരും, അതിൻ്റെ കൂടെ പല പ്രാണായാമങ്ങൾ വരും, പല പദ്ധതികളും വരും. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭാരതീയതയാണ് എന്നുള്ളത് അംഗീകരിക്കുകയും ഭാരതത്തിന്റെ ഈ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന പുത്തൻ തലമുറ വളർന്നു വരികയും ചെയ്യും. അത് താരതമ്യേന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അസഹ്യമായ ഒരു കാര്യമാണ്. കാരണം ഭാരതീയമായ എന്തിനേയും എതിർക്കുന്ന, ഭാരതീയമായതൊക്കെ കൊള്ളരുതാത്തതാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഭാരതീയത എന്ന് പറയുന്നത് വെറും ജാതി മാത്രമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ആ ഭാരതീയ സാംസ്കാരിക മൂല്യങ്ങൾ എന്ന് പറയുന്നതിനെയൊക്കെ മതമാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ധാർമ്മിക സങ്കല്പങ്ങളെന്നോ ധാർമ്മിക മൂല്യങ്ങളെന്നോ ധർമ്മസങ്കല്പം തന്നെ അത് മതമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇതൊക്കെ മെല്ലെ മെല്ലെ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കെ അതൊന്നുമല്ല, ഭാരതീയമായ അനേകം കാര്യങ്ങളുണ്ട്, അനേകം പദ്ധതികളുണ്ട്, ജീവിത ദർശനങ്ങളുണ്ട്, ജീവിത വീക്ഷണങ്ങളുണ്ട്, വ്യക്തിത്വ വികാസ പദ്ധതികളുണ്ട് എന്നൊക്കെ തിരിച്ചറിയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ നുണപ്രചാരണങ്ങളൊക്കെ അസത്യമാണ് എന്ന് ലോകം തിരിച്ചറിയും എന്നുള്ളതാണ് ഇവർ ഇതിനെ തടയാനുള്ള ഒരു ഉപാധി എന്നുള്ള നിലയിലാണ് യോഗ ചർച്ചയാവാതിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് ഒരു തരത്തിൽ ഈ സൂമ്പ ഡാൻസിനെ ഇവർ കൊണ്ടുവരാൻ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കാരണം. മറ്റൊന്ന്, ഇവർക്ക് ഈ നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറ നല്ല ആരോഗ്യവും സംസ്കാരവും സാംസ്കാരിക മൂല്യങ്ങളും ഉത്സാഹവും ഒക്കെയുള്ള കുട്ടികളായി വളരണം എന്ന ആഗ്രഹമുണ്ടെന്ന് ആണല്ലോ നമ്മളെ കേൾപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പൊടി പോലും അവർക്ക് ആഗ്രഹമില്ല എന്നുള്ളതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? കേരളത്തിൽ വളരുന്ന കുട്ടികളൊക്കെ, തലമുറകളൊക്കെ, പുതിയ ചെറുപ്പക്കാരൊക്കെ അവർ അരാജകവാദികളായി മാറണം എന്ന് എത്രയോ കാലമായി അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടുന്ന ഒരു വിഭാഗം ഏതാ? ലഹരി മാഫിയയാണ്. ലഹരി മാഫിയകൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരം കൊടുത്ത കേരളം പോലെ ഒരു സംസ്ഥാനത്തിലെ ഭരണകൂടത്തിന് രാജ്യം നാട്ടിലെ കുട്ടികൾ നന്നാവണം എന്ന ആഗ്രഹമുണ്ടോ? അവർ അരാജകവാദികളായി മാറണം എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ചാരായം വിറ്റ് പണം സമ്പാദിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരള സർക്കാരിന്റെ വരും തലമുറകളെ മുഴുവൻ കുടിയന്മാരാക്കി മാറ്റാൻ, കുടി വേണ്ട എന്നുണ്ടെങ്കിൽ ലഹരിക്കടിമയാക്കി മാറ്റാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കേരളത്തിൽ സംഘർഷം, കലാലയങ്ങളും സർവകലാശാലകളും വിദ്യാലയങ്ങളിലും മുഴുവൻ ജാതിയും മതവും പറഞ്ഞ് സംഘർഷവും സംഘട്ടനങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തി അതിലൂടെ പിഴച്ച ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിൽ യോഗ വന്നാൽ അത് സമഗ്രമായ ഒരു വികാസമായി മാറുകയും പുത്തൻ തലമുറ സംസ്കാര സമ്പന്നമായ മനുഷ്യത്വമുള്ള സമഗ്ര പ്രപഞ്ച വീക്ഷണമുള്ള ഒരു സമൂഹം വളർന്നു വരും. എന്നുവെച്ചാൽ ഭാരതീയ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയും ജീവിക്കുകയും ലോകത്തിന്റെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരും. അപ്പൊ അതിനെ തടയണമെങ്കിൽ അത്തരം ഒരു സാഹചര്യം വരാൻ പോകുന്നു. യോഗ ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെട്ടു വരുമ്പോൾ കേരളവും സ്വീകരിക്കേണ്ടി വരും. സ്വീകരിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിലേക്കും കൂടി വന്നു കഴിയുമ്പോൾ രക്ഷകർത്താക്കളോ അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വേണ്ടല്ലോ. നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ ഒരു വ്യായാമ പദ്ധതി. നമുക്ക് എല്ലാ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും സ്വീകാര്യമായ അവർക്ക് നല്ല രസം തോന്നുന്ന ഒരു വ്യായാമ പദ്ധതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഈ യോഗ അടക്കമുള്ള ഭാരതീയ ഈ കാഴ്ചപ്പാടിനെ, ഭാരതീയ ഈ ജീവിത പദ്ധതിയെ, വ്യായാമ പദ്ധതിയെയും ജീവിത പദ്ധതിയെയും തടയാനുള്ള ഏറ്റവും നല്ല പരിചയമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ സൂംബ ഡാൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഈ നാട്ടിലെ കുട്ടികളൊക്കെ സംസ്കാര സമ്പന്നരാവണം എന്ന് വിചാരിച്ചിട്ടല്ല. വ്യായാമം ചെയ്ത് ഞരമ്പുകളിൽ ത്രസിക്കുന്ന ഊർജമുള്ള, വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ ചൊടിയുള്ള രക്തമൊഴുകുന്ന ചുറുചുറുക്കുള്ള രക്തധമനികളുള്ള ചെറുപ്പക്കാരായി മാറണം എന്ന ആഗ്രഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോ ഒരു കാലത്തുമില്ല. എപ്പോഴൊക്കെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലേറിയോ അപ്പോഴൊക്കെ ചാരായ വിൽപ്പന വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. വേറെന്തെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? അവരെന്തുകൊണ്ടാണ് സ്കൂളുകളിൽ യോഗ കേന്ദ്രം തുടങ്ങാത്ത? അവരെന്തുകൊണ്ടാണ് കലാലയങ്ങളിൽ യോഗ കേന്ദ്രങ്ങളും യോഗയ്ക്ക് വേണ്ടി പ്രോത്സാഹനം നടത്താത്ത യോഗ അധ്യാപകരെ യോഗയും ധ്യാനവും ഒക്കെ പഠിപ്പിക്കുന്ന പദ്ധതികൾ എന്തുകൊണ്ട് അവർ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ആ നിലയിൽ യോഗ ഒരു എന്താണ് അവർ പറയുന്നത്, അത് പിന്നെ ഹിന്ദുക്കളുടെ മാത്രമല്ല എന്നൊക്കെ ചില കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ യോഗയിലൊരു മന്ത്രം പോലും, യോഗ ആഗോള തലത്തിലുള്ള യോഗ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ ചെയ്യുന്നതിന് മുൻപായി ചൊല്ലിയ ഒരു ശ്ലോകം, ഒരു ധ്യാന മന്ത്രം പോലും സഹിക്കാൻ കഴിയാത്ത മന്ത്രിമാരാണ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ. നമ്മളത് ലൈവായി കണ്ടതാണ്. ധ്യാന മന്ത്രം സഹിക്കാൻ കഴിയാത്തവര് യോഗയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുവോ? യോഗയെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കുന്നുവോ? യോഗയെ ജീവിത പദ്ധതിയായി കുട്ടികളിലേക്ക് അത് പ്രസരിപ്പിക്കും എന്ന് വിചാരിക്കുന്നുവോ? അപ്പൊ അതിനെയൊക്കെ തടയാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? അത് വേണം എന്നൊരു സമ്മർദ്ദത്തിലേക്ക് രക്ഷകർത്താക്കളും അധ്യാപക സമൂഹവും വിദ്യാഭ്യാസ സമൂഹവും ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തടയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സാധനമാണ് സൂമ്പ ഡാൻസ്. അതല്ലാതെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നന്നാക്കി എടുക്കുക എന്നുള്ളതല്ല. സമസ്തക്കാർ അതിനെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ അതിനെ പിന്തുണയ്ക്കും എന്ന ഒരു പ്രതീക്ഷയും ഉണ്ടല്ലോ അവർക്ക്. സ്വാഭാവികമായിട്ടും മതപരമായ ഒരു പ്രതിഷേധം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മതവിരുദ്ധരായവരും മതേതരക്കാരും എല്ലാം പിന്തുണയ്ക്കും. അങ്ങനെ ഒരു വെടിക്ക് പല പക്ഷികളെയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സൂമ്പ ഡാൻസിനോടുള്ള ആഭിമുഖ്യം കൊണ്ടോ വളരുന്ന തലമുറയെ സംസ്കാര സമ്പന്നരും ആരോഗ്യ ഉള്ളവരും ആക്കാനുള്ള ഉത്സാഹം കൊണ്ടോ അല്ല സൂമ്പ ഡാൻസ് കേരള സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഭാരതീയമായ ഒരു ജീവിത പദ്ധതിയെയും വ്യായാമ പദ്ധതിയെയും ദാർശനിക പദ്ധതിയെയും ചെറുക്കാനുള്ള, തടയാനുള്ള, അതിനെ നിഷേധിക്കാനുള്ള ഒരു പരിചയമായി, ഒരു മറയായി, ഒരു മുറമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ സൂമ്പ ഡാൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ നന്നാക്കാനല്ല. അങ്ങനെ നന്നാക്കാനാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ഈ ചാരായ ഷാപ്പുകളെ നിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. ചാരായ ഷാപ്പുകൾ അടയ്ക്കുക, നിരോധിക്കേണ്ടത്, കാരണം അവരുടെ കയ്യിലാണ് ഇരിക്കുക. ചാരായ ഷാപ്പുകളെ അവർ അടയ്ക്കട്ടെ, അതുപോലെ തന്നെ ഈ ലഹരി മാഫിയകളെ മുഴുവൻ അഴിക്കുള്ളിലാക്കട്ടെ. എന്നിട്ട് അവർ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സൂമ്പ ഡാൻസ് എന്ന് പറയുന്നെങ്കിൽ, തലമുറകളെ നന്നാക്കാൻ വേണ്ടിയാണ് എന്ന് അവർ പറയുന്നുവെങ്കിൽ അതിൽ ആത്മാർത്ഥതയുടെ അല്പം അംശമെങ്കിലും, അല്പമല്ല കാര്യമായ അംശമുണ്ട്, ആത്മാർത്ഥമായിട്ടാണെന്ന് തന്നെ 100% നമുക്ക് വിശ്വസിക്കാം. അതിന് പകരം നാടായ നാട് മുഴുവൻ, വീടായ വീട് മുഴുവൻ ലഹരി കയറ്റി നശിപ്പിച്ചിട്ട്, നല്ല കുടുംബങ്ങളിൽ മുഴുവൻ ഈ ചാരായം കൊടുത്ത് കുടുംബങ്ങളെ മുഴുവൻ മുടിപ്പിച്ചിട്ട് സൂമ്പ ഡാൻസും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് നാട്ടുകാരെ പറ്റിക്കാനാണ് എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയണം. കുട്ടികളെ നന്നാക്കാനല്ല എന്ന അവരുടെ കാപട്യം തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.